അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരിക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ശരീരത്തിൽ കാണുന്ന 14 ലക്ഷണങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിച്ച ഈ ലക്ഷണങ്ങൾ, തീർച്ചയായും ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ നാം ഉറപ്പിച്ചോളണം നമുക്ക് മരണം അടുത്തിരിക്കുന്നു എന്ന്. അസ്‌റാഈൽ അലൈഹിസ്സലാം പറഞ്ഞ ലക്ഷണങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒന്നാമത്തെ ലക്ഷണം, നാം മരണപ്പെടുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒന്നാമത്തെ ലക്ഷണം എന്നുള്ളത് നമ്മുടെ കാൽപാദത്തിന് ശക്തി കുറയുക എന്നുള്ളതാണ്. പെട്ടെന്ന് നമ്മുടെ കാൽപാദത്തിന് ശക്തി കുറവായി ഇങ്ങനെ അനുഭവപ്പെടുകയാണെങ്കിൽ നാം ശ്രദ്ധിക്കണം. എന്താ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒന്നാമത്തെ ലക്ഷണം? ഈ ലക്ഷണം കണ്ടാൽ മാത്രമേ മരിക്കുകയുള്ളൂ എന്ന് ചോദിച്ചാൽ ഈ 14 ലക്ഷണങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനം നിങ്ങളോട് പറയുന്ന ചില കാര്യങ്ങൾ പറയുമെന്ന് കൃത്യമായി മനസ്സിലാകും. അപ്പോൾ ഈ 14 ലക്ഷണങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇൻഷാ അല്ലാഹ് വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ കാണുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്കും പഠിക്കാനുള്ള ഒരു സഹായകമാവുകയും തന്നെ ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ രണ്ടാമത്തത് അസ്‌റാഈൽ അലൈഹിസ്സലാം പറഞ്ഞത് യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു സംഭാഷണത്തിലുണ്ട്. യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ഒരിക്കൽ അസ്‌റാഈൽ വന്നുവല്ലോ. അപ്പോൾ അസ്‌റാഈൽ അലൈഹിസ്സലാം വന്നപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചൊരു ചോദ്യമുണ്ട്, സായിറൻ ഔ ഖാബിദൻ, അസ്‌റാഈൽ നീ എന്നെ സന്ദർശിക്കാനാണോ നിങ്ങൾ വന്നത്, അതല്ല എൻ്റെ റൂഹ് പിടിക്കാനാണോ? അല്ല, സന്ദർശിക്കാനാണ് വന്നത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് എനിക്ക് അതിൻ്റെ മുമ്പ് അതിനെക്കുറിച്ചുള്ളൊരു അടയാളം, ലക്ഷണങ്ങളൊക്കെ അറിയിച്ചു തരണം. പെട്ടെന്ന് റൂഹ് പിടിക്കല്ല അങ്ങ്, കാരണം എനിക്ക് ഒരുങ്ങാൻ വേണ്ടി. തീർച്ചയായും ഒരു 3 ദൂതരയക്കും, തീർച്ചയായും അള്ളാഹു അയച്ചു തരും, അതിന് ശേഷമേ റൂഹ് പിടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് അസ്‌റാഈൽ അലൈഹിസ്സലാം വന്നു. അപ്പോഴും ചോദിച്ചു, സായിറൻ ഖാബിദ, റൂഹ് പിടിക്കാനാണോ വന്നത്, അതല്ല എന്നെ സന്ദർശിക്കാനാണോ അസ്‌റാഈൽ? അസ്‌റാഈൽ പറഞ്ഞില്ല നബിയെ, ഞാൻ റൂഹ് പിടിക്കാൻ തന്നെയാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ 3 ദൂതന്മാരയക്കുമെന്നും 3 ലക്ഷണങ്ങൾ ശരീരത്തിലുണ്ടാകുമെന്ന്. അപ്പം എൻ്റെ ശരീരത്തിൽ അങ്ങ് എന്താണ് നിങ്ങൾ 3 ദൂതന്മാരയച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ പറഞ്ഞത്, ശരീരത്തിലുള്ള ഒന്നാമത്തെ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ് ബയാദു ഷാരിക്ക, നബിയെ അങ്ങയുടെ മുടി താടികൾ വെളുക്കുക എന്നുള്ളത് മരണത്തിൻ്റെ അടയാളമായിട്ടാണ് അസ്‌റാഈൽ അലൈഹിസ്സലാം രണ്ടാമത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്, അതായത് അസ്‌റാഈൽ അലൈഹിസ്സലാം പറയുന്നത്, അസ്‌റാഈൽ അലൈഹിസ്സലാം രണ്ടാമതായി പറഞ്ഞതും നമ്മുടെ വിഷയത്തിൽ മൂന്നാമതായതും അത് ളുഅഫു ബദനിക ബാദ ഖുവ്വത്തിഹി, നിങ്ങളുടെ ശരീരത്തിന് ഖുവ്വത്തുണ്ടായതിൻ്റെ ശേഷം നിങ്ങളുടെ ശരീരം ബലഹീനമാകാൻ തുടങ്ങി, അത് അടയാളമാണെന്ന് പറഞ്ഞു. പിന്നെ നാലാമതായി അസ്‌റാഈൽ പറഞ്ഞ മൂന്നാമത്തെ ലക്ഷണം, അതായത് നിങ്ങളെ നടുവളഞ്ഞു എന്നുള്ളതും. അപ്പോൾ ശരീരത്തുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ഇത് അസ്‌റാഈൽ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിൻ്റെ നാലാമത്തെ ലക്ഷണം എന്നുള്ളത് അതായത് ഏത് സമയത്തും ഉറക്കം വന്നുകൊണ്ടേയിരിക്കും, ഉറങ്ങാനുള്ള ഒരു ആഗ്രഹം, ഇങ്ങനെ ഉറങ്ങാം ഉറങ്ങണം ഉറങ്ങണമെന്നുള്ള ആഗ്രഹം വരുന്നത്, അത് നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഒരു അനുഭവമാവുകയാണെങ്കിൽ അത് മരണത്തിന് അടുത്തിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന എന്നതിൻ്റെ ലക്ഷണമാണ്. അഞ്ചാമതായി കണ്ണ് തുറക്കാൻ പ്രയാസപ്പെടുക. കണ്ണ് തുറക്കാൻ തന്നെ വലിയ പ്രയാസമാവും, പ്രയാസം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതും മരണത്തിൻ്റെ മുന്നോടിയായി വരുന്ന ലക്ഷണമായി പണ്ഡിതന്മാർ പറയുന്നു. ആറാമത് പറയുന്നത് ഭക്ഷണത്തോടുള്ള മടി. ഭക്ഷണം കഴിക്കാൻ മടിയാണ്, വേണ്ട എന്ന് തോന്നുക, വയറിന് വല്ലാത്ത അസ്വസ്ഥത, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടാൽ തീർച്ചയായും അതും മരണത്തെ സൂചിപ്പിക്കുന്നു എന്നാണ്. ഏഴാമതായി പറയുന്നത് മാനസികമായ വിഭ്രാന്തി. മാനസികമായ എല്ലാമുണ്ട്, മക്കളൊക്കെ കെട്ടിച്ചയച്ചു, പിന്നെ മരുമക്കൾ വീട്ടിലുണ്ട്, നല്ല സ്നേഹത്തിലുണ്ട്, പിന്നെ മാസം പെൻഷൻ കിട്ടുന്നുണ്ട്, പിന്നെ എല്ലാം സാമ്പത്തിക വരുമാനത്തിൽ പേടിയില്ല, എല്ലാം ഉണ്ട്, ആരോഗ്യം എല്ലാമുണ്ട്. എന്നാലും പെട്ടെന്ന് മാനസികമായ വല്ലാത്ത വിഭ്രാന്തി ഇങ്ങനെ തോന്നുകയാണെങ്കിലും അതും മഹാന്മാർ അത് മരണത്തിൻ്റെ ലക്ഷണമായി സൂചിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ എട്ടാമതായി പറയുന്നത് ശ്വാസമെടുക്കാനുള്ള പ്രയാസം. നന്നായി ഇങ്ങനെ ശ്വാസമെടുക്കാൻ പറ്റാത്തൊരു പ്രയാസം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് മരണത്തിൻ്റെ ലക്ഷണമായി പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. അതുപോലെ ഒമ്പതാമതായി ഗന്ധം അറിയാനുള്ള ശേഷി നഷ്ടപ്പെടുക. നാം ഏത് അത്തർ ഉപയോഗിച്ചാലും ഏത് സുഗന്ധം ഉപയോഗിച്ചാലും ഒരു ഗന്ധവും ഉണ്ടാവില്ല, നമുക്കറിയില്ല ഏതാ ഉപയോഗിച്ചത് ഒന്നും. ഗന്ധം, മൂക്കിൻ്റെ ഗന്ധം നഷ്ടപ്പെട്ടാൽ അത് മരണത്തെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ കണ്ണിന് കാഴ്ച പ്രശ്നം, ഇതെല്ലാം മരണത്തിൻ്റെ ലക്ഷണമായി പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ 11-ാമതായി പറയുന്നത് നമ്മുടെ മൂക്ക് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാലും അതും മരണത്തിൻ്റെ ലക്ഷണമായി പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ മുഖത്തിൻ്റെ തൊലി വലിക്കുന്ന സമയത്ത് റബ്ബർ പോലെ ഇങ്ങനെ വലിച്ചു വരുന്നുണ്ടോ എന്ന് തോന്നുകയാണെങ്കിലും അത് മരണത്തിൻ്റെ ലക്ഷണമായി പറയുന്നുണ്ട്. അതുപോലെ ആട്ടുകുഴി, അതായത് നമ്മുടെ ചെവിക്കുട്ടിയുടെ നേരെ ഇതിലുണ്ടാകുന്ന മുഖത്തൊരു ചെറിയ ഒരു കുഴി അനുഭവപ്പെടുകയാണ്, ചെവിക്കുട്ടിയുടെ അടുത്ത് തന്നെ കുഴി അനുഭവപ്പെടുകയാണെങ്കിൽ അതും മരണത്തിനെ ഓർമ്മിപ്പിക്കുന്ന ലക്ഷണമാണ്. അതുപോലെ 16-ാമത്തെ ലക്ഷണം എന്നുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലക്ഷണങ്ങളെ കൂട്ടത്തിൽ നല്ല ജനങ്ങൾക്കുണ്ടാകുന്ന ചീത്ത ജനങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്. ഈ ലക്ഷണം കൊണ്ടാൽ മാത്രമാണോ മരിക്കുകയെന്ന് ചോദിച്ചാൽ തീർച്ചയായും അങ്ങനെയല്ല. ഈ ലക്ഷണമില്ലാതെ എത്രയോ ആൾ മരിച്ചിട്ടുണ്ടല്ലോ, പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ഈ ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ തൗബയിലേക്കുള്ള ഒരു അവസരം നമുക്ക് അള്ളാഹു നൽകുന്നു. പിന്നെ മറ്റുള്ള നാം ചികിത്സ എടുക്കലോടുകൂടി ഇത് എൻ്റെ മരണമാണ് സൂചിപ്പിക്കുന്നതെന്ന് തോന്നുമ്പോൾ നമുക്ക് അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഒരു അവസരമുണ്ടാകുന്നു. 14, അതായത് വസിയത്ത് പറയാനുള്ള ഒരു മനസ്സ് വരിക, എല്ലാ കാര്യത്തിനെക്കുറിച്ചും വസിയത്ത് പറയുക. മുമ്പ് മരിച്ച ഒരുപാട് വലിയ വലിയ നല്ല ആളുകളിൽ നിന്നുണ്ടാകുന്ന ഒരു ലക്ഷണമാണ് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി തൻ്റെ കടം ബാധ്യതകളെക്കുറിച്ചൊക്കെ മക്കളോട് ഇങ്ങനെ വസിയത്ത് പറയാനുള്ള ഒരു മനസ്സ് വരിക, അതൊക്കെ മക്കളോട് പറയുക. പിന്നെ കൂട്ടുകാരോ കുടുംബക്കാരെ പോയൊന്ന് കാണുക, അവർക്ക് എന്തെങ്കിലും ഒരു അധികം കൊടുക്കാനുള്ള സന്മനസ്സ്. അപ്പോൾ നല്ല നല്ല പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാനുള്ള സന്മനസ്സ് വരിക. നല്ല പ്രവർത്തനത്തിലൂടെ ഇങ്ങനെ മരിക്കാനുള്ളൊരു തൗഫീഖ് ഉണ്ടാക്കാൻ വേണ്ടി അള്ളാഹു നല്ല പ്രവർത്തനം ചെയ്യാനുള്ളൊരു സന്മനസ്സ്, തീർച്ചയായും അതും നല്ല മരണത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇത് ചീത്ത ആളുകൾക്കും ഈ പറയുന്ന ലക്ഷണങ്ങളുണ്ടാകാം. പിന്നെ വസിയത്ത് പോലത്തത് നല്ല മനുഷ്യന്മാരിലുണ്ടാകുന്ന ലക്ഷണമാണ്. ഈ ലക്ഷണങ്ങളെക്കുറിച്ച് കിതാബിൽ പറയുന്നുണ്ട്, വ്യത്യസ്തമായ സ്ഥലത്തിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നാം ഉറപ്പിക്കണം ഇതിൻ്റെ മരണത്തിനുള്ള ലക്ഷണമാണ്. അതുകൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് നമ്മുടെ പ്രവർത്തനമെല്ലാം ആത്മീയമാക്കാനും ഇബാദത്തിലൂടെ ധന്യമാക്കാനും ദാനധർമ്മം ചെയ്യേണ്ട കാര്യങ്ങൾ ധർമ്മം ചെയ്യാനും അതുപോലെ പാവങ്ങളെ സഹായിക്കാൻ മറ്റേ ഇബാദത്തിൻ്റെ കാര്യം മറ്റുള്ള എല്ലാ വസിയത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് തൗബയൊക്കെ ചെയ്ത് നാം മരണത്തിൽ ഒരുങ്ങി നിൽക്കണം എന്നുള്ളതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.